fitness ഇനും സ്റ്റാമിനയ്ക്കും വേണ്ടി ചെയ്യുന്ന സുംബ, സൽസ പോലെയുള്ള വിദേശ നൃത്തരൂപങ്ങൾ കേരളത്തിലും ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥിരം വ്യായാമ രീതികളിൽ മടുപ്പ് അനുഭവപ്പെട്ട് തുടങ്ങിയവർക്ക് ഇതൊന്ന് പരീക്ഷിച്ചു നോക്കാവുന്നതേയുള്ളൂ. രസിച്ച് ചെയ്യാവുന്നതും ലളിതവുമായ ഒരു വ്യായാമ മാർഗമാണ് fitness ഡാൻസുകൾ. ഇത് മറ്റേതൊരു വ്യായാമ രീതിയേക്കാളും ഗുണകരമാണെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. പതിവായി ഡാൻസ് exercise ചെയ്താൽ ശരീരഭാരം കുറയ്ക്കാം, എല്ലുകളുടെ ശക്തി കൂട്ടാം, ശാരീരിക നിലയും പേശികളുടെ ശക്തിയും വർദ്ധിപ്പിക്കാം. മാത്രമല്ല, കഠിനമായ ഒരു workout നൽകുന്ന ശാരീരിക ഗുണങ്ങൾക്കൊപ്പം യോഗയിലൂടെയും മെഡിറ്റേഷനിലൂടെയും ലഭിക്കുന്ന മാനസികമായ സൗഖ്യവും ഡാൻസ് എക്സർസൈസിലൂടെ ലഭിക്കുന്നു. ഇത് വിഷാദം കുറയ്ക്കുകയും ഓർമ്മശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഓരോ പ്രായത്തിലുള്ളവർക്കും നൃത്തം നൽകുന്ന ഗുണങ്ങൾ വ്യത്യസ്തമായിരിക്കും. പ്രായം ചെന്നവർക്ക് എല്ലുകളുടെയും പേശികളുടെയും ശക്തി വർദ്ധിപ്പിക്കാനാണ് നൃത്തം പ്രയോജനപ്പെടുന്നതെങ്കിൽ അമിതവണ്ണമുള്ള മധ്യവയസ്കർക്ക് അത് കുറയ്ക്കുന്നതിനും ചെറുപ്പക്കാർക്ക് അഴകളവുകൾ കൃത്യമാക്കുവാനും ഡാൻസ് exercise പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഡാൻസ് എക്സർസൈസിലെ ജനപ്രിയമായ ഏതാനും നൃത്തരൂപങ്ങളും അവ കൊണ്ടുള്ള ഗുണങ്ങളും ഇതാ ശ്രദ്ധിക്കൂ. ഡാൻസ് fitness രംഗത്തെ ഏറ്റവും ജനപ്രിയമായ നൃത്തരൂപമാണ് സുംബ. വേഗത്തിൽ ചലിക്കുക, രസിക്കുക എന്നതാണ് സുംബ എന്ന വാക്കിൻ്റെ അർത്ഥം. ഹിപ് ഹോപ്പ്, സൽസ തുടങ്ങിയ നിരവധി നൃത്തരൂപങ്ങളുടെ ഒരു സമന്വയമാണ് സുംബ ഡാൻസ്. വളരെ വേഗത്തിലുള്ള സ്റ്റെപ്പുകൾ ഉള്ളതിനാൽ കലോറി എരിച്ചു കളയാൻ നല്ലതാണ്. ഹൃദയത്തിനും നടുവിനും ഏറെ ഗുണം ചെയ്യും ഈ exercise. Aerobic dance. Zumba പോലെ തന്നെ ജനപ്രിയമായ മറ്റൊരു ഡാൻസ് എക്സർസൈസാണ് എയ്റോബിക് ഡാൻസ്. ഭാരം കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുന്ന ഒരു fitness വർക്കൗട്ടാണിത്. Salsa dance. African, Caribbean, Latin സ്റ്റൈലുകളുടെ ഒരു മിശ്രണമാണ് സൽസ. മ്യൂസിക് ബീറ്റുകളെ അടിസ്ഥാനമാക്കിയാണ് സൽസ നൃത്തം. ജോഡിയായും ഒറ്റയ്ക്കും കളിക്കാവുന്നതാണ്. മാനസിക പിരിമുറുക്കം കുറയ്ക്കുന്നതിനും ബി പി നിയന്ത്രിക്കുന്നതിനും ഏറ്റവും മികച്ച ഒരു വ്യായാമമാണ് സൽസ fitness ഡാൻസ്. ഇടുപ്പ്, കൈ, തോൾ എന്നിവയ്ക്ക് നല്ല വ്യായാമം ഇതിലൂടെ ലഭിക്കും. കൊളസ്ട്രോൾ നില മെച്ചപ്പെടുത്തുന്നതിനും ഇത് നല്ലതാണ്. ഫ്ലമങ്കോ ഡാൻസ്. സ്പെയിനിലെ ആൻഡലൂഷ്യയിൽ രൂപം കൊണ്ടതാണ് ഈ നൃത്തം. അതിവേഗം പാദങ്ങൾ ചലിപ്പിച്ച് തുടരെ തുടരെ കൈയടിച്ച് നൃത്തം ചെയ്യുന്നതാണ് ഇതിൻ്റെ രീതി. അസ്ഥികളുടെ ബലത്തിന് വളരെ നല്ലതാണ് ഈ നൃത്തം.
Jazz dance. ദ്രുതപദ ചലനങ്ങളും സാവധാനമുള്ള ചലനങ്ങളും വലിയ ചാട്ടങ്ങളും പെട്ടെന്നുള്ള തിരിയലുമൊക്കെ ഉൾക്കൊള്ളുന്ന ഊർജ്ജസ്വലമായ നൃത്തമാണ് ജാസ് ഡാൻസ്. ഇത് മെയ്വഴക്കവും ശാരീരികക്ഷമതയും കരുത്തും വർദ്ധിപ്പിക്കുന്നു. Belly dance. നിതംബം പ്രത്യേക താളത്തിൽ ചലിപ്പിച്ചുള്ള സ്റ്റെപ്പുകൾ ധാരാളമുള്ളതിനാൽ പാശ്ചാത്യരാണ് ഇതിനെ ബെല്ലി ഡാൻസ് എന്ന് പേരിട്ടത്. മെയ്വഴക്കം കൂട്ടുന്നതിന് ഇത് നല്ലതാണ്. കൈകൾ, തോൾ എന്നിവിടങ്ങൾ വടിവത്തതാകുന്നു. ലോ ബാക്ക് വേദന കുറയ്ക്കാം. പേശികൾ ദൃഢമായിരിക്കാനും ഭാരം കുറയ്ക്കാനും ഈ നൃത്തം ഉത്തമമാണ്. ബോളിവുഡ് ഡാൻസ്. ശാസ്ത്രീയ നൃത്ത ചുവടുകൾക്കൊപ്പം ഹിപ് ഹോപ്പ്, ജാസ് പോലുള്ള പാശ്ചാത്യ രീതികളും ചേർന്നതാണ് ബോളിവുഡ് ഡാൻസ്. കലോറി എരിച്ചു കളയാനും ഭാരം കുറയ്ക്കാനും ഇത് നല്ലതാണ്. fitness ഡാൻസ് വീട്ടിൽ വെച്ചും ചെയ്യാമെങ്കിലും കഴിയുന്നതും ഒരു മികച്ച പരിശീലകന്റെ സഹായത്തോടെ ചെയ്യുന്നതാണ് കൂടുതൽ ഗുണകരം. ഓരോരുത്തരുടെയും ആവശ്യങ്ങൾക്കും ശാരീരിക സ്ഥിതിക്കുമനുസരിച്ച് എന്തൊക്കെ രീതിയിൽ ചെയ്യണം, എത്ര വേഗത വേണം എന്നൊക്കെ നിർദ്ദേശിക്കാൻ ഒരു പരിശീലകന്റെ സഹായം ആവശ്യമാണ്.